നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്കയ്ക്ക് മുന്നോടിയായുള്ള തങ്ങളുടെ അവസാന സൗഹൃദ മത്സരത്തിൽ പോർച്ചുഗൽ നാളെ USAക്കെതിരെ കളിക്കുകയാണ്. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായി മറ്റന്നാൾ പുലർച്ചെ 4:30-നാണ് ആ കളി കാണാൻ കഴിയുക. ഈ മത്സരത്തിൽ Brazil ടീം കഴിഞ്ഞ മെക്സിക്കോക്കെതിരെ കളിച്ച ടീമിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ 11-നെ ഇറക്കുമെന്നാണ് റിപ്പോർട്ട്. അത് നേരത്തെ തന്നെ പുറത്തു വന്നതാണ്, കോച്ച് Dorival Junior സ്ഥിരീകരിച്ചതാണ്. മെക്സിക്കോക്കെതിരെ കളിക്കുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞത് ഈ രണ്ട് മത്സരങ്ങൾക്കും വ്യത്യസ്ത ടീമുകളെയായിരിക്കും ഇറക്കുക എന്നാണ്. അപ്പോൾ കഴിഞ്ഞ കളിയിൽ പ്രധാനമായും റിസർവ് താരങ്ങളെ വെച്ചാണ് കളിച്ചതെങ്കിൽ USMNTക്കെതിരെ മെയിൻ പ്ലേയേഴ്സിനെ വെച്ച് തന്നെയായിരിക്കും ഇറങ്ങുക. പക്ഷേ Endrick ഈ കളിയിൽ Brazil ഇന് വേണ്ടി സ്റ്റാർട്ട് ചെയ്യുമെന്നൊരു ചോദ്യമുണ്ട്. ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അദ്ദേഹം കളിച്ചതൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ്. ചെറിയ പയ്യനാണല്ലോ, അപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലേ ഇതുവരെ അവസരം കിട്ടിയിട്ടുള്ളൂ. എന്നാൽ അവസരം അദ്ദേഹത്തിന് സ്റ്റാർട്ടിംഗ് ലെവലിൽ കൊടുക്കുമോ എന്നൊരു ചോദ്യമുണ്ട്. അതിനുള്ള ഇപ്പോൾ ലഭിക്കുന്ന ഉത്തരം എന്ന് പറഞ്ഞാൽ Endrick ഈ മത്സരത്തിലും സ്റ്റാർട്ട് ചെയ്യില്ല. ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ Brazil ടീമിന്റെ ക്യാമ്പിൽ നിന്നുള്ള വിവരങ്ങൾ പുറത്തുവിടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം USMNTക്കെതിരെ കളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് നടത്തുമ്പോൾ Dorival Junior ഉപയോഗിച്ച പ്രധാനപ്പെട്ട 11 എന്താണെന്ന് നോക്കാം. ഗോൾ കീപ്പറായിട്ട് ബെൻഡോ, കഴിഞ്ഞ കളിയിൽ ആലിസണായിരുന്നു ഗോൾ കീപ്പർ, ബെൻഡോ ഗോൾ കീപ്പറാവും. പിന്നെ ഡാനിലോയും മാർക്കിന്യോസും ബെരാൽഡോയും വെൻഡലുമായിരിക്കും ഡിഫൻസിലുണ്ടാവുക. ജാവോ ഗോമസും ബ്രൂണോ ഗുയിമേറസും ലൂക്കാസ് പക്കേറ്റയും മധ്യനിരയിൽ, Raphinha, Rodrygo, Vini Junior എന്നിവർ മുന്നേറ്റ നിരയിൽ. ഇതാണ് കോച്ചിന്റെ ഫസ്റ്റ് ചോയ്സ് 11 എന്ന കാര്യം വ്യക്തമാണ്. ഈ ടീമും കൊണ്ടാണ് Brazil USA നേരിടാൻ പോകുന്നത്. Endrick സ്വാഭാവികമായിട്ടും ഇനിയും കാത്തിരിക്കണം അദ്ദേഹത്തിന്റെ സ്റ്റാർട്ടിംഗ് ഡെബ്യൂ ലഭിക്കാൻ. അദ്ദേഹം ഇതുവരെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് മാത്രമേ കളിച്ചിട്ടുള്ളൂ. USMNTക്കെതിരെയും അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇറങ്ങുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.